ചടയമംഗലത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച പോരേടം സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തെരുവിൽ ഭാഗം സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള അനീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യ വീട്ടിലില്ലാതിരുന്ന സമയത്ത് വീട്ടിലെത്തിയ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവത്തിലാണ് യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പീഡനത്തിന് ശേഷം യുവാവിന്റെ ഭീഷണിയെ തുടർന്ന് പെൺകുട്ടി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഭാര്യ ജോലിക്ക് പോയ സമയത്ത് വീട്ടിലെത്തിയ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ അനീഷ് ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചു വന്ന പെൺകുട്ടിയെ പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ വേണ്ടി യുവാവ് ഭീഷണിപ്പെടുത്തി. ഇതിനെ തുടർന്ന് പെൺകുട്ടി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചപ്പോഴാണ് പീഡന വിവരം വീട്ടുകാരറിയുന്നത്.
യു കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.